കടത്തിൽ ജനിച്ച് കടത്തിൽ ജീവിച്ച് കടത്തിൽ മരിക്കുന്ന വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അവരുടെ തൊഴിലില്ലാതാക്കുന്ന നിയമമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. 50 മീറ്റർ നീളമുള്ള യാനങ്ങൾ മത്സ്യബന്ധനത്തിനിറക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കുത്തകകൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. ഇത് മത്സ്യബന്ധന മേഖലയിൽ നിന്നും സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളെ മാറ്റി നിർത്തുന്നതിന് കാരണമാകും. കടൽ കടലിന്റെ മക്കൾക്ക് നിഷിദ്ധമാക്കുന്ന ബ്ലൂ എക്കോണമി നിയമം പിൻവലിക്കുന്നതുവരെ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITC സജീവമായി സമരരംഗത്തുണ്ടാവുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ പ്രസ്താവിച്ചു.
എപ്പോഴും ഈ മേഖലയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെ പറയുകയും ആവശ്യപ്പെടുകയും പോരാടുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഇപ്പോൾ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് എടുത്തെറിയപ്പെടുന്ന പോലെയുള്ള നയങ്ങൾക്കാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടാകുകയാണ്. ഉണ്ടാകുന്ന സംഭവങ്ങളെല്ലാം നമ്മളെ വളരെയധികം ദുഃഖിപ്പിക്കുകയും രോഷം കൊള്ളിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദിവാസികൾക്ക് കാട് എന്ന് പറഞ്ഞതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് നമുക്ക് അവകാശപ്പെട്ടതാണ് കടലും. കടല് മത്സ്യത്തൊഴിലാളികളുടേതാണ്. അവിടെ അവർക്ക് സ്വതന്ത്രമായി വിഹരിക്കാനും ജോലി ചെയ്യാനും അതിലൂടെ അനേകായിരങ്ങളുടെ ജീവിതം നിലനിർത്തി പോരാനുമുള്ള ഒരു തൊഴിലിടമാണ് കടലെന്ന് പറയുന്നത്. ആ കടൽ ഇന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കടലിന്റെ അവകാശികൾ മത്സ്യത്തൊഴിലാളികളല്ല എന്നാണ് ഇപ്പോൾ നമ്മളെ ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കടലിൽ ഇനി കൈയടക്കേണ്ടത് അല്ലെങ്കിൽ അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടത് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളാണ്, മുതലാളിമാരാണ്, പണമുള്ളവരാണ്. അവർക്ക് വേണ്ടിയാണ് കടല് എന്ന് വ്യക്തമായി നിർവചിക്കുകയും നിയമങ്ങൾ ഇറക്കുകയും ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതീവ ഗൗരവകരമാണ് ഈ മേഖലയിലെ സാഹചര്യം. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ഇതിനെതിരെ പടവെട്ടി മുന്നോട്ട് പോകാതെ അവരെ കടലിൽ കാലുകുത്താൻ കഴിയില്ല എന്നുള്ള അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞു ബ്ലൂ എക്കണോമി, നീല സമ്പദ് വ്യവസ്ഥ.
നീല എന്ന് പറഞ്ഞാൽ കടലിന്റെ പശ്ചാത്തലം, അതിന്റെ നിറം തന്നെ നീലയാണ്. അപ്പോ കടലിനെ ഒരു പ്രത്യേക സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള നയമാണ് ബ്ലൂ എക്കണോമി എന്നുള്ള പേരിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അവർ കൃത്യമായി വിഭാവനം ചെയ്യുന്നത് കടലിനകത്ത് മത്സ്യമല്ലാതെ ഒരുപാട് വിദേശ നാണയം നേടിത്തരുന്ന വസ്തുക്കൾ അതിനകത്ത് കിടപ്പുണ്ട്. വിലപിടിപ്പുള്ള ധാതുക്കൾ കടലിനകത്തുണ്ട്. അവിടെ ചുണ്ണാമ്പ് കല്ലുണ്ട്, അവിടെ സിലിക്കോണുണ്ട്, മറ്റ് റൂട്ടൈലുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി.
കടൽ സ്വകാര്യ കുത്തകകൾക്ക് തീരെഴുതി കൊടുക്കുന്ന കേന്ദ്ര നയത്തിനെതിരെ ബ്ലൂ എക്കോണമി നിയമം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. പാലക്കോട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു. AITUC Kannur ജില്ലാ പ്രസിഡന്റ് വിവേക് വാടിക്കൽ അധ്യക്ഷത വഹിച്ചു.